മഹിളാ അസോസിയേഷൻ തമ്പുരാൻപടി മേഖലാ സമ്മേളനം സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി മേരി തോമസ് ഉദ്ഘാടനം ചെയ്തു.
ഇല്ല, സ്വന്തമായി ഭൂമിയില്ല. അങ്ങനത്തെ മനുഷ്യന് ലക്ഷക്കണക്കിന് മനുഷ്യർ, കോടിക്കണക്കിന് മനുഷ്യർ പൈപ്പിന്റെ ഉള്ളിലും പുറമ്പോക്കുകളിലും ഇതുപോലെ മാലിന്യം തള്ള- തള്ളുന്ന ഡംപ് ചെയ്യുന്ന പ്രദേശങ്ങളിലൊക്കെ ജീവിച്ചിരിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, തൊട്ടറിയാൻ കഴിയുന്നത് അത് അനുഭവത്തിലൂടെ നമുക്ക് കാണുമ്പോഴാണ്.
മേഖലാ പ്രസിഡന്റ് ബിന്ദു ബാബുരാജ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം ചാവക്കാട് നഗരസഭാ chairperson Sheeja Prashanth, C P I M local secretary K P Vinod, Sunitha Aravindan, Bibitha Mohan, Lissy Baiju എന്നിവർ സംസാരിച്ചു. ബിന്ദു ബാബുരാജ്, കൗലത്ത് ലത്തീഫ്, ആനന്ദവല്ലി മാമ്പുഴ, ശൈലജ സുധൻ, നിഷി പുഷ്പരാജ്, ദിവ്യ സജി, ടി ജി രഹന, മീന ബാബു എന്നിവരടങ്ങുന്ന പ്രസീഡിയമാണ് സമ്മേളന നടപടികൾ നിയന്ത്രിച്ചത്.